ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും thazza world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെടിച്ചട്ടിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യം തന്നെ നമുക്ക് ഒരു ഓട്ടപാത്രവും പിന്നെ ഒരു സെല്ലോ ടാപ്പും ആവശ്യമാണ്. എന്നിട്ട് നമുക്ക് സെല്ലോ ടാപ്പ് നല്ലവണ്ണം ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ ഓട്ടകളും നല്ലവണ്ണം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാതും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മീൻ ഫ്രൈ ചെയ്ത ബാക്കിയുള്ള എണ്ണ, അതിങ്ങനെ എല്ലാ കൊട്ടയുടെ എല്ലാ പോർഷനിലും എത്തിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ചിരട്ട സിമൻ്റാണ്. ഇനി നമുക്ക് വേണ്ടത് 4 ചിരട്ട പാറപ്പൊടിയാണ്. അതും കൂടി അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിവിടെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചട്ടിയുമൊക്കെ പിടിപ്പിക്കാം. നല്ലവണ്ണം ഒന്ന് പിടിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇത് ഫിനിഷിങ് കിട്ടാനായിട്ട് നല്ലവണ്ണം ഒന്ന് ചട്ടകം വെച്ചിട്ട് എല്ലാ വശവും ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇനി നമുക്കൊരു 8ഓ 6ഓ മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് 3 ഓട്ടകൾ ഇട്ട് കൊടുക്കുക.
ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ആ ചെടിച്ചട്ടിയിലേക്ക് കുറച്ച് പാറപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അത് മൊത്തമായിട്ട് നിറച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു പത്തിരിച്ചട്ടി വേണം. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ വെച്ചിട്ട് അതൊന്ന് കമിഴ്ത്തിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ സെല്ലോ ടാപ്പ് ഒന്ന് ഊരിയെടുക്കുക. എല്ലാതും അങ്ങനെ ഒന്ന് ഊരിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആ പാത്രം ഒന്ന് കൊട്ടി കൊടുക്കുക. എന്നിട്ട് ആ പാത്രം ഒന്ന് എടുത്തു മാറ്റുക. അപ്പം നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.